ഇന്നൊരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഹെന്നയോ നീലമരിയോ ഒന്നും ഇല്ലാണ്ട് നമ്മൾ വീട്ടിലെ അടുക്കളയിലുള്ള രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. പിന്നെ ഞാൻ അയച്ചു കൊടുത്ത നീലമരി വിത്ത് കിട്ടിയെന്നില്ല റിപ്ലൈ എല്ലായിടത്തും വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് സന്തോഷമായി. ഇനി അവരുടെ വിത്തൊക്കെ നന്നായി ഒന്ന് കിളിർത്ത് വരട്ടെ. ഇനി ഞാൻ ബാക്കിയുള്ളവർക്ക് കൂടി കൊടുക്കുന്നുണ്ട്, ഇനി വേണ്ടുന്നവർക്ക്. അതിൻ്റെ ഡീറ്റെയിൽസ് ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ നമ്മൾ പെട്ടെന്നായിരിക്കും ഒരു ഫംഗ്ഷന് പോകാൻ നോക്കുമ്പോൾ തലേ ദിവസമായിരിക്കും നമ്മുടെ കയ്യിൽ ഹെന്നയോ നീലമരിയോ ഒന്നും ഉണ്ടാവില്ല, പൗഡറൊന്നും വാങ്ങിച്ചത്. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മളെന്ത് ചെയ്യും, വീട്ടിലുള്ള ഹെയർ ഡൈ എടുത്തിട്ട് നമ്മൾ ചെയ്യും. കാരണം പെട്ടെന്ന് നമുക്ക് ആ നരയും കൊണ്ട് പോകാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു പാക്കാണ് ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഡൈ പാക്കാണ് ഇത്. നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. അപ്പം അതിന് വേണ്ടി ആദ്യം നമുക്ക് വേണ്ടത് ഇതാ ഇതുപോലുള്ളൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ്. ഇരുമ്പ് തന്നെ വേണം, ചീനിച്ചട്ടി തന്നെ വേണം കേട്ടോ. എന്നാലേ ഇത് നമുക്കത് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ വേണ്ടത് കാപ്പിപ്പൊടി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇരുമ്പ് ചീനിച്ചട്ടി ഇല്ലയെന്ന് വെച്ചാൽ നിങ്ങൾ അതിലേക്ക് തുരുമ്പ് പിടിച്ച ഇരുമ്പ് ആണി ഉണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ ഒരുവിധം നമുക്കത് പെർഫെക്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്ന ചീനിച്ചട്ടിയാണ്. നമ്മളെപ്പോഴും പാക്ക് ഉണ്ടാക്കുന്ന ചീനിച്ചട്ടി തന്നെയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ, അതായത് നമ്മൾ കാപ്പിപ്പൊടി എടുത്ത് അതേ സ്പൂണിൽ തന്നെ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ കൂടി എടുക്കുന്നുണ്ട്. നിങ്ങൾ ഏതാണോ തലയിൽ ഉപയോഗിക്കുന്നത് ആ എണ്ണ എടുക്കുക കേട്ടോ. പിന്നെ കാപ്പിപ്പൊടി ഞാനിവിടെ നാടൻ പൊടിയാണ് ഞാനിവിടെ പൊടിച്ച് തന്നെടുത്തിട്ടുള്ളത്. ഏത് പൊടിയായാലും ഒന്നുമില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ബ്രൂവോ മറ്റേത് കോഫി പൗഡർ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇത് നന്നായി മിക്സ് ചെയ്യണം. ഇപ്പോൾ ഇതാ ഞാൻ മിക്സ് ചെയ്യുന്ന കണ്ടില്ലേ, ഈ ഓയിലിൽ ഇത് മിക്സ് ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്. അപ്പം ഞാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി. നന്നായി മിക്സ് ചെയ്താൽ മാത്രമേ നമുക്കിത് പെർഫെക്റ്റായിട്ട് നമ്മുടെ മുടിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വേണ്ടത് നല്ല പുളിച്ച കട്ട തൈരാണ്. തൈരിൽ അടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാൻ സഹായിക്കുന്നുണ്ട്. ഇത് ഇരുമ്പുമായിട്ട് പ്രവർത്തിക്കുമ്പം നമ്മുടെ മുടിക്ക് വേണ്ടുന്ന മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ സഹായിക്കുന്നു. അതുകൊണ്ടാണ് ഇരുമ്പ് ചീനച്ചട്ടിയിൽ തൈരുമായിട്ട് കോഫി പൗഡർ മിക്സ് ചെയ്ത് നമ്മൾ തലയിൽ തേച്ച് കൊടുക്കേണ്ടത്. ഇത് ഞാൻ മൂന്ന് ദിവസം മുന്നേ ഉറയൊഴിച്ച് പുറത്ത് വെച്ചാണ് നന്നായി പുളിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിതെടുത്തത്. ഇപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സ്മൂത്തായിട്ട് വേണം കേട്ടോ നമ്മളെല്ലാം മിക്സ് ചെയ്തെടുക്കാൻ. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഈ മിക്സ് ഉണ്ടാക്കി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് എത്ര കാലം വേണമെങ്കിൽ സൂക്ഷിക്കാം കേട്ടോ. ഇത് ചീത്തയാവുകയില്ല. ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാറാണ്. ഇതെല്ലാവരുടെ കയ്യിലുള്ള സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാനും പ്രയാസമില്ല. ഇത് ഞാനിതാ ഒരു മണിക്കൂർ സമയം ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ സമയം മാറ്റി വെച്ചാൽ തന്നെ നല്ല കറുപ്പ് കളർ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ചീനച്ചട്ടിയിൽ ഫുള്ളായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ, കൂട്ടി വെക്കരുത്. ഇപ്പോൾ ഇതാ കണ്ട നന്നായി കറുപ്പ് കളർ വന്നിട്ടുണ്ട്.
പിന്നെ നിങ്ങൾ കെമിക്കൽ ഹെയർ ഡൈ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്കിത് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പക്ഷേ ഇത് എത്രമാത്രം കിട്ടുന്നോ എത്രമാത്രം ലാസ്റ്റ് ചെയ്യുന്നോ പറയാൻ പറ്റില്ല. എന്നിരുന്നാലും നിങ്ങളിത് രണ്ട് ദിവസത്തിലൊരിക്കൽ ഇതൊന്ന് തൊട്ട് കൊടുത്താൽ മതി. ഒരു അരമണിക്കൂർ മുടിയിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അരമണിക്കൂർ സമയം വെച്ചിട്ട് നമുക്കിത് കുളിക്കാം. സാധാരണ നമ്മൾ ഷാമ്പു ഇട്ട് കുളിക്കുന്ന പോലെ അതുപോലെ തന്നെ കുളിക്കാം. ഇതിപ്പോൾ ഞാനിത് തലയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സ്ഥിരം ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അധികമൊന്നും തല നനയ്ക്കില്ല കേട്ടോ. നമുക്കൊരു ഞാൻ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതിൽ നിന്ന് കുറച്ചെടുത്ത് എവിടെയെങ്കിലും കുറച്ച് നര കാണുന്നുണ്ട് അവിടെ തൊട്ട് കൊടുക്കും. പിന്നെ അത് വീണ്ടും പോവും. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് പെട്ടെന്ന് മറ്റേ കെമിക്കൽ ഹെയർ ഡൈ എടുത്ത് പുരട്ടി കൊടുക്കും എല്ലാവരും. കാരണം അത് ആകുമ്പോൾ ഒരു മാസം രണ്ട് മാസമൊക്കെ മുടിയിൽ നിന്നോളും. പക്ഷെ നമ്മളൊന്ന് ആലോചിക്കണം. ഇതിപ്പം ഞങ്ങൾ എൻ്റെത് കണ്ടോ അധികം ഒന്നും നരക്കുന്നില്ല. കാരണം എപ്പോഴും ഇത് തന്നെ ചെയ്യുന്നതുകൊണ്ട് വലിയൊരു നരയൊന്നും വരുന്നില്ല. ഞാനിപ്പോൾ ഇതൊരു രണ്ട് മൂന്നാ രണ്ടാഴ്ച കഴിഞ്ഞു കേട്ടോ ചെയ്തിട്ട്. അപ്പോൾ ഇത്രയും വരുള്ളൂ. പിന്നെ നിങ്ങൾക്ക് നീലമരി വിത്ത് വേണമെങ്കിൽ എൻ്റെത് റെഡി ആവുന്നുണ്ട് കേട്ടോ. ഞാൻ റെഡി ആയിക്കഴിഞ്ഞാൽ അടുത്ത തന്നെ അടുത്ത വീഡിയോയിൽ തന്നെ ഞാൻ പറയും റെഡി ആയിക്കഴിഞ്ഞാൽ. അപ്പോൾ വീണ്ടും നിങ്ങൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് നിങ്ങൾ അഡ്രസ്സ് അയച്ചു തന്നാൽ ഞാൻ ഫ്രീ ആയിട്ട് അയച്ചു തരും കേട്ടോ എല്ലാവർക്കും. ഈ ഡൈ ഉണ്ടാക്കാൻ നമുക്ക് റെഡിയാക്കാനും നമ്മൾ തലയിൽ തേച്ച് കുളിക്കാനും എല്ലാം കൂടി ഒരു മണിക്കൂർ സമയം വേണ്ട കേട്ടോ. നമുക്കിത് ഉണ്ടാക്കിയിട്ട് ഒരു അരമണിക്കൂർ ആ ചീനച്ചട്ടിയിൽ വെക്കണം, പിന്നെ ഒരു അരമണിക്കൂർ തലയിലും, ഇത്രയും വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഒരു എല്ലാവരും കമൻ്റ് ഇടും ഇത് അധികം നിൽക്കൂല, ഒരു ഒരു ആഴ്ചയിൽ നിൽക്കുള്ളൂ എന്നും പറഞ്ഞിട്ട്. പക്ഷെ നമ്മളൊന്ന് ആലോചിക്കണം, നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ നമുക്ക് വേറെ ഒരു പ്രശ്നവും വരുന്നില്ല കേട്ടോ. നമുക്കിത് ഒരു അലർജിയും വരില്ല, പിന്നെ തലയിൽ നീരിറക്കം ഒന്നും വരില്ല. ചിലവർക്ക് എണ്ണ പാക്ക് ഇടുമ്പോൾ തലയിൽ നല്ല നീരിറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഇട്ടാൽ മതി കേട്ടോ. ഫുള്ളായി ഒന്ന് പാക്ക് ഇട്ടൊന്നും വേണ്ട. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഹെന്ന പാക്ക് ചിലവർക്ക് അലർജിയാണ്, നീരിറക്കം വരുന്നതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് ഉപയോഗിക്കാം. പക്ഷേ കെമിക്കൽ ഡൈ ആദ്യമൊന്നും അലർജി ഇല്ലെങ്കിലും കുറേ കഴിയുമ്പോൾ നമ്മളെ മുഖത്തൊക്കെ കറുപ്പ് കളറ് വരുന്നുണ്ട് കേട്ടോ. അധികം പേർക്കും കാണാറുണ്ട് മുഖത്തൊക്കെ കറുപ്പ് കളറ്. പിന്നെ ഇത് ഏത് ഡൈ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ നെറ്റിയുടെ സൈഡ് ഉണ്ടല്ലോ, ഇനിയിപ്പോൾ അഥവാ നിങ്ങൾ കെമിക്കൽ ഡൈ തന്നെ ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ നെറ്റിയുടെ സൈഡിൽ നമ്മൾ ഡൈ ചെയ്യുന്ന ഇതിന് മുന്നേയായിട്ട് എണ്ണയോ അല്ലെങ്കിൽ എന്തെങ്കിലും മോയ്സ്ചറൈസറോ എന്തെങ്കിലും പുരട്ടി കൊടുക്കണം. കാരണം നമ്മൾ സ്കിന്നിന് അത് തട്ടാതിരിക്കാനാണ്. സ്കിന്നിൽ തട്ടിയാൽ നല്ല അലർജി പ്രശ്നമാണ്. ഇപ്പോഴില്ലെങ്കിലും സ്കിൻ ക്യാൻസർ വരെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എല്ലാവരും. ഇപ്പോൾ ഇതാ അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ കുളിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല കറുപ്പ് കളർ തന്നെയുണ്ട്. അപ്പോൾ ഇത് എത്രമാത്രം ലാസ്റ്റ് ചെയ്യുന്നുള്ളത് ഞാൻ അധികം പറയുന്നില്ല. കാരണം ഒരാഴ്ച വരെയല്ലേ, ചിലപ്പോൾ നിൽക്കില്ല കേട്ടോ, അതിൽ കൂടുതലൊന്നും നിൽക്കില്ല. അപ്പോൾ നമുക്കൊരു ഫംഗ്ഷന് പോകുമ്പോൾ പെട്ടെന്ന് ഇത് ചെയ്താൽ പിന്നെ നമ്മൾ ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് ഇട്ട് കൊടുക്കാമല്ലോ, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെയുള്ളൊരു വീഡിയോ ഇടുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നും പരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെ എന്ന് വിചാരിച്ച് ഇടുന്നതാണ്.
തീരെ സമയമില്ലാത്തവർക്ക്.
സമയമില്ലാത്തവർക്ക് എൻ്റെ ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.